അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മാസം 1600 രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് August 20-ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് 2023 ഡിസംബർ 31 വരെയുള്ള വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനായുള്ള സമയപരിധി 2024 സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ച് സർക്കാർ ഉത്തരവ് വരുത്തിയിരിക്കുകയാണ്. നേരത്തെ August 24 വരെയാണ് സർക്കാർ മസ്റ്ററിംഗിനായി സമയം അനുവദിച്ചിരുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം സെപ്റ്റംബർ 30-ന് നവംബർ പെൻഷൻ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് തരുന്നതല്ല എന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ജൂൺ 2-ന് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിനോടകം 85% പേർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികൾ ഉള്ള വീടുകൾ സന്ദർശിച്ച് പൂർത്തിയാക്കണം. രോഗികളുള്ള വീടുകൾ സന്ദർശിച്ച് പൂർത്തീകരിച്ചു വരികയാണ്. അടുത്ത പെൻഷൻ വിഹിതം ലഭിക്കുന്നത് അവസാന തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തേ മതിയാകൂ എന്നതുകൊണ്ട് മസ്റ്ററിംഗ് ചെയ്യാത്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇനിയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തങ്ങളുടെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ ആവശ്യപ്പെടുന്നു. സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാൽ അവസാന ദിവസത്തോളം ആകാറായിട്ടും 15 മുതൽ 20% വരെ പെൻഷൻകാർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ബാക്കിയുണ്ട്. ഇത് കണക്കിലെടുത്താണ് സർക്കാർ അവസാന തീയതി സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ച ഉത്തരവ് ഇറക്കിയത്. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്തെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 2 മാസത്തെ തുക ഈ വർഷവും 3 മാസത്തെ തുക അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഈ വർഷം നൽകുമെന്ന് പറഞ്ഞ 2 മാസത്തെ തുക 1 മാസത്തെ ഓണത്തിനു മുൻപ് വിതരണം ചെയ്യും. അതിനാൽ ഓണക്കാലത്ത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയായിരിക്കും സംസ്ഥാനത്തെ 60 ലക്ഷം പേർക്ക് അല്ലെങ്കിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. സെപ്റ്റംബർ മാസം 15-നാണ് ഓണം ആരംഭിക്കുന്നത്. സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക കൈകളിലേക്ക് നേരിട്ട് വിതരണം ചെയ്യുന്നതിന് രണ്ടാഴ്ചയോളം ഒക്കെ സമയമെടുക്കാറുണ്ട്. അതിനാൽ തന്നെ സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാന ദിവസങ്ങളിൽ ഓണ പെൻഷൻ വിതരണം ആരംഭിച്ചാൽ മാത്രമേ പരമാവധി പേർക്ക് ഓണത്തിന് മുൻപ് പെൻഷൻ ലഭ്യമാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ August മാസം അവസാനം വിതരണം ചെയ്യേണ്ട പെൻഷനും നിലനിൽക്കുന്ന 5 മാസത്തെ പെൻഷനിൽ 1 മാസത്തെ പെൻഷനും ഒരുമിച്ച് ചേർത്ത് 3200 രൂപ വീതം സെപ്റ്റംബർ തുടക്കത്തിൽ തന്നെ വിതരണം പ്രഖ്യാപിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ആശ്വാസകിരണം പോലുള്ള സർക്കാർ പദ്ധതികളിൽ നിന്നുള്ള ധനസഹായങ്ങളും ഓണക്കാലത്ത് വിതരണം ഉണ്ടാകും. ഇതിന്റെ തീയതി അറിയിപ്പുകൾ വന്നാലുടൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. അതിനായി ഇതുപോലുള്ള അറിയിപ്പുകൾ പെട്ടെന്ന് തന്നെ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക.